പാലക്കാട് കേരളത്തിന്റെ വയറും പറയും നിറയ്ക്കുന്ന നെല്ലറ. യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളിലൊന്നായ സൈലന്റ് വാലി അടക്കമുള്ള പ്രകൃതിയുടെ മനോഹര കുത്തിവെപ്പുകൾ, അസത്യത്തോട് പ്രതിരോധം തീർക്കുന്ന ടിപ്പുവിന്റെ കോട്ടയടക്കമുള്ള ചരിത്രത്തിന്റെ സദൃഢമായ തലയെടുപ്പുകൾ,
ചില്ലത്തോറും തുമ്പി പാറുന്നു, അതിൽ തേനറക്കൂടുകൾ മേയുന്നു. മണ്ണു നീളെ വേരു നീന്തുന്നു, നിറവിത്തിലായി പൂക്കൾ വിടർത്തുന്നു.
നന്മയുടെ വിത്ത് വിതയ്ക്കുന്ന കർഷകർ, നാം ഒന്ന് എന്ന് തീർത്തു പറയുന്ന മനുഷ്യർ, ഹരിതാഭമായ ദൃശ്യങ്ങൾ, അതിനേക്കാൾ സമൃദ്ധമായ ഹൃദയങ്ങൾ.
വിത്തിലായി പൂക്കൾ വിടർത്തുന്നു. അതിരുകൾ മായുന്നു ചെറുപുഞ്ചിരി, നെഞ്ചിൽ തിരിയിട്ടു കതിർ കത്തി തളിരിടുന്നു. അതിരുകൾ മായുന്നു ചെറുപുഞ്ചിരി, നെഞ്ചിൽ തിരിയിട്ടു കതിർ കത്തി തളിരിടുന്നു. നെഞ്ചിൽ തിരിയിട്ടു കതിർ കത്തി തളിരിടുന്നു. ചില്ലത്തോറും തുമ്പി പാറുന്നു പാറുന്നു തേന
മാനവസഞ്ചാരത്തിന് പാലക്കാട്ടെ സ്നേഹജനങ്ങൾ നൽകുന്ന സ്വീകാര്യതയും സൽക്കാരവും മതി സൗഹൃദങ്ങൾക്ക് അവർ നൽകുന്ന മൂല്യം മനസ്സിലാക്കാൻ.
തുഞ്ചത്തു വഞ്ചികൾ തുഴയുന്ന പങ്കായ കൊമ്പുകൾ വരയുന്ന കൈവഴിയിൽ കാറ്റാടിപ്പായകൾ താളത്തിലാടിയിട്ടു അക്കരെ പച്ചയിൽ തൊട്ടു നിന്നു. തുഞ്ചത്തു വഞ്ചികൾ തുഴയുന്ന പങ്കായ കൊമ്പുകൾ വരയുന്ന കൈവഴിയിൽ കാറ്റാടിപ്പായകൾ താളത്തിലാടി
മാനവസഞ്ചാരം മറക്കാൻ തയ്യാറല്ലാത്ത ചങ്ങാത്തത്തിന്റെ പുതിയ അധ്യായം.
ചെടികളുടെ ഉള്ളും തുറന്നതിൽ മുള്ളു സ്നേഹം വെച്ചു മുള്ളു പിഴുതു.